മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും.
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, അവനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താമെന്ന സ്റ്റഡി ക്ലാസ് നടത്തിയിരുന്ന മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയോയെ തടിയിൽ നിർമ്മിച്ച ടി വി ബോക്സ് എടുത്ത് തലക്കടിച്ച് വീഴ്ത്തി. കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയുടെ രത്ന ചുരുക്കം ഇതാണ്. സാമ്പത്തിക തർക്കവും ഈഗോയുമാണ് ധ്യാന പ്രസംഗകരായ ഈ ദമ്പതികൾക്കിടയിൽ പ്രശ്നമായത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സംഘടനയിലെ പണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് അകൽച്ചയിലായിരുന്നു ഇരുവരും. മാരിയോയും ജിജിയും ഒരുമിച്ച് ഫിലോകാലിയ ഫൗണ്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. പാവപ്പെട്ടവർക്ക് വീടും രോഗികൾക്ക് മരുന്ന് വിതരണവുമാണ് പ്രധാനമായും ചെയ്തിരുന്നത്. പണം കൂടുതൽ വന്നതോടുകൂടി പ്രശ്നങ്ങളും തുടങ്ങി. ഇരുവർക്കുമിടയിൽ ഈഗോയും വളർന്നു. പ്രസംഗത്തിൽ ഈഗോയെ പടിക്ക് പുറത്ത് നിർത്തണമെന്ന് പറഞ്ഞവർ പ്രവൃത്തിയിൽ ഇത് പാലിച്ചില്ല. ഇതിനൊപ്പം തന്നെ പ്രൊഫഷണൽ പ്രശ്നങ്ങളും രൂക്ഷമായി. കഴിഞ്ഞ മെയ് മാസത്തിൽ ജിജി ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ തുടങ്ങിയ സംഘടന സംഭാവന സ്വീകരിച്ചു തുടങ്ങി. ഇതും തർക്കം ഇരട്ടിച്ചു. ഇതിനിടെ സുവിശേഷ പ്രസംഗവേദിയും പൊതുവേദിയും ജിജിക്ക് കൂടുതൽ ലഭിച്ചതും മാരിയോയെ അസ്വസ്ഥനാക്കി. ഇതും ഇരുവരുമായുള്ള അകലം കൂട്ടിയെന്ന് പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പ്രശ്നം പറഞ്ഞു തീർക്കാൻ ജിജി മാരിയോയുടെ വീട്ടിലെത്തി. അത് അടിയിൽ കലാശിക്കുകയും പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ ഭാര്യയെ തല്ലാനുള്ള കാരണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാരിയോ ജോസഫിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വരികയാണ്. ജിജി എന്റെ കള്ള ഒപ്പിട്ട് ചെക്കുകൾ മാറി. ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ എന്നെ പിച്ചാത്തിക്ക് കുത്തി. ഇതൊക്കെയാണ് മാരിയോ ജോസഫ് ജിജി മാരിയോയ്ക്കെതിരെ ഇപ്പോൾ വെളിപ്പെടുത്തിയത്. കത്തിക്കുത്ത് ഏൽക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒഴിഞ്ഞു മാറിയപ്പോൾ എന്റെ കൈയുടെ മസിൽ തുളഞ്ഞ് കത്തി കയറുകയായിരുന്നു. ചോരയൊലിപ്പിച്ച് കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് പറഞ്ഞു, ഇത് കേസാക്കിയാൽ നാറും, ഭാര്യ ജിജി മാരിയോ മദ്യലഹരിയിൽ ഭർത്താവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചുവെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരുമെന്ന്, നിങ്ങളുടെ കുട്ടികളെ ഓർത്ത് കേസാക്കേണ്ട എന്നും കൊരട്ടി പോലീസ് പറഞ്ഞു. ജിജി മാരിയോ മദ്യപിച്ചിരുന്നുവെന്ന് ഭർത്താവ് ആരോപിക്കുന്നു. അതേസമയം വിവരം പുറത്തായതിനു പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് ഇപ്പോൾ ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഉപദേശമല്ല ജീവിതമെന്ന് പലരും കുറിക്കുന്നു. മാരിയോ ഭാര്യയുടെ തലക്കടിച്ചുവെന്നും ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചുവെന്നും മാരിയോയ്ക്കെതിരായ ജിജിയുടെ പരാതിയിൽ പറയുന്നു. പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണിപ്പോൾ. വഴക്കിനിടയിൽ Mario Joseph set of box എടുത്ത് തലക്കടിക്കുകയും കയ്യിൽ കടിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. വഴക്കിനിടെ തന്റെ എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചുവെന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്.
B N S one twenty six two പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എഫ് I ആറിൽ പറയുന്നത് ഇങ്ങനെ: പ്രൊഫഷണൽ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ ഒൻപത് മാസമായി അകന്ന് ജീവിക്കുകയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാരായ പരാതിക്കാരിയും ഭർത്താവും. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത്. ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മാരിയോ ജോസഫ് ടി വിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിൽ അടിച്ചുവെന്നാണ് പരാതി. അതുകൂടാതെ ഇടത് കൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. ജിജിയുടെ കയ്യിലിരുന്ന മൊബൈൽ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചതിലൂടെ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വരുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു.